എവിടെ പോവാ?
ഉപ്പുതറ വരെ പോകാൻ ഇറങ്ങിയതാണ്.
ആ
കുട്ടേട്ടനും ഉണ്ട്. കുട്ടന് ഓട്ടോ എടുത്തിട്ട് ഫ്രണ്ടിൽ കിടക്കുന്നു.
ആ
നമുക്ക് അത്യാവശ്യമായിട്ടൊരു സാധനം മേടിക്കണം കേട്ടോ.
ഒരു ഗിഫ്റ്റ് മേടിക്കണം അല്ലേ ഒരാൾക്ക്?
അതെ, അതിനു വേണ്ടി ഇറങ്ങിയ ഒരാൾക്ക് വേണ്ടി നമ്മളൊരു ഗിഫ്റ്റ് മേടിക്കാൻ പോവുകയാണ്.
ആ
നമ്മുടെ സോണിച്ചേട്ടൻ ഇവിടെ പണിയുന്നുണ്ട്.
ആ
ചേട്ടൻ പോകുന്നതിനിപ്പുറം നമുക്ക് തിരിച്ചു വരികയും വേണം.
തിരിച്ചു വരണം. അതെന്നാന്നും കൂടെ കാണിച്ചും കൂടെ തന്നേക്കാം കേട്ടോ.
അതെ,
ചേട്ടൻ എന്നാ പണിയുന്നേന്ന്. പണി തീർന്നെങ്കിൽ കാണിച്ചു തരാം, അല്ല കാണിക്കല
ഭയങ്കര സൗണ്ടാണ് അതിൻ്റെ, അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോയി വീഡിയോ എടുക്കാത്തത് കേട്ടോ.
എടുക്കാത്ത.
ആ, വെൽഡ് ചെയ്യുന്നതിൻ്റെ സൗണ്ട്.
അതെ, ഉം
അന്നേരം ആ ചേട്ടൻ പണി നിർത്തി കഴിയുമ്പോൾ നമുക്കതൊക്കെ കാണിച്ചു തരാം.
കാണിച്ചു തരാം.
അന്നേരം താമസിക്കേണ്ട.
അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഒരു ആൾക്ക് ഒരു സർപ്രൈസ് വാങ്ങാനായിട്ട് പോവാണ്. അതെന്നാന്നൊക്കെ വഴിയെ കാണാം അല്ലേ?
അതെ,
അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം.
നേരെ വീട്ടിലേക്ക്. മാളക്കുട്ടിയും പപ്പായും കൂടെ ഒരു ബാഗ് തപ്പുക കേട്ടോ. ഒന്ന് രണ്ട് ബാഗൊക്കെ പപ്പ കാണിച്ചു, ഇത് മതിയോന്നൊക്കെ ചോദിച്ചു. അന്നേരം അതൊന്നും മാളക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഈ ആമ്പിള്ളേർ ആമ്പിള്ളേർക്ക് പറ്റിയ ഒരു സാധനം എടുക്കണേ.
ആ
എനിക്കറിയത്തില്ല അങ്ങനെ എടുക്കാൻ, അപ്പൊ പപ്പായ്ക്കേ അറിയത്തുള്ളൂ.
ആൺപിള്ളേർക്ക് ഇത് സ്പൈഡർമാൻ്റെ പടമുള്ളതോ അങ്ങനെയൊക്കെ ഉള്ളതാണ് നോക്കുന്നത്.
ആ ആ ആ
നമുക്കൊരു മൂന്നാം ക്ലാസ്സിൽ പോകാനുള്ള കൊച്ചിനുള്ളതാണ്.
ആ ഉം.
അപ്പോൾ നമ്മൾ നോക്കി ഇറങ്ങിയത്. അപ്പോൾ ചെറുതുണ്ട്, തീർത്ത് ചെറുതുണ്ട്.
ഉം.
തീർത്ത് പൊടി വേണ്ട, ഇച്ചിരൂടെ വലിപ്പമുള്ള, കാരണം അവനൊരു രണ്ട് കൊല്ലം ഉപയോഗിക്കാവുന്ന രീതിയിൽ ഉള്ളത് വേണം.
അതെ, ഉള്ളത് വേണം. ഉം.
ചെളിയുണ്ടല്ലോ, ഇത് നല്ലതായിരുന്നു.
അങ്ങനത്തെയൊക്കെ കൊണ്ടുപോയാലെന്നാണ് വരുന്നേ, കൊച്ചു പിള്ളേരല്ലേ, പെട്ടെന്ന് മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേന് കരിമ്പനൊക്കെ അടിക്കും.
പെട്ടെന്ന് ഇത് പിടിക്കും.
അതുകൊണ്ട് നമുക്ക് ഇച്ചിരി വേറെ കളറിൽ നോക്കാം.
ഇത് കൊള്ളായിരുന്നു, പക്ഷെ ഇത് പെൺപിള്ളേരുടെയാ.
പെൺപിള്ളേരുടെ ബാഗ് അതല്ലേ.
ഇതെങ്ങനെയാണ് മോളെ?
അത് നല്ലതാ,
ഇതോ? ഇതും കൊള്ളാം, പടമൊക്കെ
അത് നല്ലതാ അല്ലേ? അത് നല്ലതാ അല്ലേ?
ആ, അതിൻ്റെ ഒരു പടമൊക്കെ ഉണ്ട്.
അത് നല്ല.
പടമൊക്കെ
ആ, ഇത് കൊള്ളാം കേട്ടോ. ആ ബാഗ് നല്ല രസമുണ്ട് കാണാൻ.
ഇതെടുക്കാന്ന് വെച്ചു.
അതെന്നതാ, കിളിയോ? അതൊന്ന് ശരിക്കും വെച്ചാ കൊച്ചേ.
ഇത്
നോക്കി സെറ്റപ്പൊക്കെ ഉണ്ടോന്ന് നോക്കി.
എല്ലാം എല്ലാം നോക്കിയിട്ട് വേണമല്ലോ എടുക്കാൻ.
ആ, അതിൻ്റെ സിബും മതി മതി മതി.
മൂന്നിൽ പഠിക്കുന്ന കുഞ്ഞു വെച്ചാൽ ഇത്ര മതിയായിരിക്കും.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്ക് അതൊക്കെ മതി.
എനിക്ക് വലിപ്പമൊന്നും അറിയത്തില്ല പിള്ളേരുടെ. കുഴപ്പമില്ലായിരിക്കുമല്ലേ?
അപ്പോൾ ഇത് മതി.
ഇതാകുമ്പോ ചെളിയും പിടിക്കുന്നത്.
ആ, അത് പെട്ടെന്ന് ചെളി പിടിച്ചാലൊന്നും അറിയുന്നൊരു കളറല്ല.
ചെരുപ്പ് വേണ്ടേ എനിക്ക്? ആ, ഏത് ചെരുപ്പാ വേണ്ടേ?
അപ്പം നമ്മളിത് എടുക്കും.
അത് തന്നെ സെലക്ട് ചെയ്തോ?
ഏതാ വേണ്ടേ?
ആ, സിപ്പൊക്കെ നോക്കിയോ കൊള്ളാവുന്നതാണോന്ന്?
സിപ്പൊക്കെ കൊള്ളാം, എല്ലാം കൊള്ളാം. ഞാൻ വേണേൽ ഇട്ടും കൂടെ കാണിക്കാം.
കുഴപ്പമില്ല. ആ, എന്നാൽ ഇട്ട് കാണിക്ക്.
ഇങ്ങ് വാ, ഇങ്ങ് വാ. ഉമ്മച്ചി എടുക്കുന്നുണ്ടോ? ഇതാണ് ഉമ്മച്ചി കേട്ടോ.
ആ, അടിപൊളി.
കൊള്ളാമോ?
ആ, കൊള്ളാം. ഉം.
അതാണോ ഇട്ട് എടുത്തേ?
ആ
ഇതെടുക്കാം അല്ലേ?
ആ
ഇനിയിപ്പോൾ അവന് ആ രണ്ട് ബുക്കൊക്കെ മേടിക്കണം.
ആ രണ്ടും ബുക്കും രണ്ടും പേനായൊക്കെ മേടിക്കണം. നമ്മൾ ആദ്യം എടുത്ത ബാഗ് നോക്കിയപ്പോൾ അതിനൊരു ചെറിയ ഡാമേജ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളത് മാറ്റി വെച്ചു. എന്നിട്ട് വേറെ നോക്കുന്നുണ്ട്.
ഇത് കൊള്ളാം,
അതെങ്ങനെയുണ്ട്?
നല്ല ബാഗ്. ചെറിയ കൊച്ചല്ലേ, മൂന്നിലൊക്കെ പഠിക്കുന്നതല്ലേ.
ആ ചെറിയ കൊച്ചാണ്, ചെടി പറ്റിയാലൊന്നും അറിയത്തില്ല, അങ്ങനത്തെ ഒരു കളറാ അല്ലേ?
ആ പിന്നെ രണ്ട് പടമൊക്കെ ഉണ്ട്.
ആ കൂട്ടുകാരനും കൂ ആ രണ്ടും ഗേൾസാണോ നിൽക്കുന്നേ?
ആ
ആ
അപ്പോൾ ഇതെടുക്കാം അല്ലേ.
ആ അത് മതി എന്നാൽ.
അപ്പം സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ?
സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. എല്ലാ കൂട്ടവും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല.
ആ കാണിക്കാം, വൈകിട്ട് കാണിക്കാല്ലേ?
നമ്മൾ എല്ലാം വീഡിയോ കാണിക്കാം കേട്ടോ, വൈകിട്ട് കാണിക്കാം.
ആ
ഇത് നമുക്കുള്ള പാലാണ്, ബാക്കിയെല്ലാം നമ്മൾ മേടിച്ചതാണ്.
ആ ആ
ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഇന്ന് കടയിൽ പോയി സാധനം എല്ലാം മേടിച്ചപ്പോൾ മനസ്സ് നിറഞ്ഞു, സന്തോഷമായി.
ഉം ഉം സന്തോഷമായി. അപ്പം എല്ലാം വൈകിട്ട് ഇതാർക്കുള്ളതാന്നും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ.
അതെ, ഇപ്പം നമുക്കിനിയിപ്പം നമ്മുടെ നാല് മണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരക്കുള്ളത് സമയങ്ങളാണ്.
അതെ
എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ കോഴി, പട്ടി, മുയൽ എല്ലാം ഉണ്ടല്ലോ.
അതെ അതെ
അന്നേരം അതിൻ്റെ പുറകെയെല്ലാം നമ്മൾ എന്നും നടക്കുന്നതാണ്.
അതെ.
പപ്പ വന്ന് ഡ്രസ്സൊക്കെ മാറി, ഞാനും ഡ്രസ്സൊക്കെ മാറി നമ്മൾ ആ ജോലിയിലേക്ക് കടക്കാൻ പോവാണ്.
ഉം ഉം
ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് ഇതെല്ലാം പൊട്ടിച്ച് നമ്മൾ കാണിക്കുന്നതായിരിക്കും.
കാണിച്ചു തരാം.
അപ്പം ഞാനും മോളമ്മയും മോളും കൂടെ സിറ്റിയിലൊക്കെ പോയി.
അതെ
പോയതിൻ്റെ കാര്യം എന്നാണെന്നറിയാവോ? നമ്മുടെ ഫാമിലിയിലുള്ള ഒരു കുഞ്ഞു കൊച്ചിന് വേണ്ടിയിട്ട്, ഒരു കുഞ്ഞു കൊച്ചിന് വേണ്ടിയിട്ട് ഒരു ബാഗും ഒരു ബാഗാണ് മേടിക്കാൻ പോയത്.
അതെ. ആ
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഉം
ആ മൂന്നാം ക്ലാസ്സിൽ പറയുമ്പോൾ ഒമ്പത് വയസ്സ് കാണും അല്ലേ?
ആ
ആ ഒമ്പത് വയസ്സ് കാണുമായിരിക്കും.
ആറ് മൂന്ന് ഒമ്പത് വയസ്സ് കാണും.
ഏ എട്ട് വയസ്സ് എട്ട് വയസ്സ്.
എട്ട് വയസ്സ്.
ആ എട്ട് വയസ്സ്.
ആ
അപ്പം അവന് വേണ്ടിയിട്ട് അവനൊരു ചെറിയ ബാഗ് മേടിച്ച് തരാമെന്ന് ചോദിച്ചു.
ആ
അപ്പം ആ ബാഗ് മേടിക്കാൻ പോയതാണ്.
ഉം
പോയപ്പം അതിനോടനുബന്ധിച്ച് തന്നെ ഇച്ചിരി ചില്ലറ സാധനം കൂടെ മേടിച്ചു, ബുക്കും അവനൊരു ടിഫിൻ ബോക്സും അങ്ങനെ എല്ലാം കൂടെ മേടിച്ച് ഞങ്ങൾ സന്തോഷമായിട്ട് കയറി പോന്നു.
ഉം ഉം
അവനത് മേടിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്ന് നമ്മൾ പോയത്.
കേറിപ്പോന്നു. ഇന്ന് നമ്മൾ പോയേ.
ഇന്നിപ്പോൾ ഇവിടെ നമ്മുടെ സ്റ്റെയർ കേസ് പുറകിൽ പുറകിൽ നമ്മൾ ടെറസയിലേക്ക് കയറാനായിട്ട് സ്റ്റെയർ പണിയുന്നുണ്ടായിരുന്നു, ആളൊക്കെ ഉണ്ടായിരുന്നു.
ഉം
അപ്പം നമ്മൾ അതെല്ലാം നോക്കാനും കറണ്ട് കാര്യങ്ങളെല്ലാം കുത്താനും ഒക്കെ നമ്മളിവിടെ വേണമായിരുന്നു. എങ്കിലും നമ്മൾ അതിനിടയ്ക്ക് സമയം കണ്ടെത്തി അവന് വേണ്ടിയിട്ട്, കാരണം ഇപ്പോൾ സ്കൂള് തുറന്ന് ഒരാഴ്ചത്തോളം ആയില്ലേ.
അതെ, ഒരാഴ്ചത്തോളം ആകുന്നു
അപ്പോൾ ഇനി നമ്മളത് ലേറ്റായി പോയി കഴിഞ്ഞാൽ, ഒരുപാട് താമസിച്ച് കഴിഞ്ഞാൽ അത് ശരിയാകില്ല. അപ്പോൾ അവനത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് നമ്മളത് മേടിച്ചോണ്ട് വന്നു.
ഉം ഉം
അപ്പോൾ അത് പാക്ക് ചെയ്ത് അയക്കണം.
ഉം
ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു കുഞ്ഞ്.
വിശേഷങ്ങള്.
അപ്പോൾ അവന് ആ ബാഗ് വേണമെന്ന് പറഞ്ഞപ്പം ശ്രീകുട്ടനും ഒരു ആൻറ്റിയും കൂടിയാണ് ഇത് മേടിച്ചു കൊടുക്കുന്നത്.
ആ നമ്മുടെ ഫാമിലി മെമ്പർ ആയിട്ടുള്ള ഒരു ആന്റിയും.
ഒരു ആൻറ്റിയാണ്.
ആ
എന്തായാലും പെട്ടെന്ന് തന്നെ അത് മേടിച്ചു കൊടുക്കണമെന്ന് ആൻറ്റിയും പറഞ്ഞു, ആ ശ്രീകുട്ടനും വിളിച്ചു പറഞ്ഞു.
ഉം ഉം
അങ്ങനെ രണ്ടുപേരും കൂടിയാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം നടത്തിയേക്കുന്നത്,
പ്ലാൻ ചെയ്ത് നടത്തുന്നു.
നടത്തിയേക്കുന്നെ.
പ്ലാൻ ചെയ്ത് നടത്തിയേക്കുന്നത്.
ആ
എന്തായാലും നമുക്ക് സന്തോഷമുണ്ട്. ഒരു കുഞ്ഞു മോനല്ലേ, അവന് പഠിക്കാൻ വേണ്ടിയിട്ട് ബാഗിന് ബാഗൊക്കെ ഉണ്ട് ആശാന്.
ഉം
അതിന് ചെറിയ ഓട്ടയോ നല്ല ഇത് വാങ്ങി
ആ, എന്തോ സ്ക്രാച്ച് വന്നു, എന്തോ പൊട്ടിപ്പോയെന്ന് പറഞ്ഞു.
ഏതാണ്ടോ പറഞ്ഞു.
ആ
ആ, അതെ,
അപ്പം കൊച്ചിന് പുതിയത് വേണമെന്നോ അങ്ങനെ എന്തോ പറഞ്ഞു.
ഒരു തോന്നൽ പറഞ്ഞു. അതെ
ആ,
കുഞ്ഞു മനസ്സല്ലേ പിള്ളേരുടെ.
അതെ
പിന്നെ പോകുമ്പം അതെ.
എല്ലാ പിള്ളേരും പുത്തനൊക്കെ ഇട്ടോണ്ട് പോകുമ്പോഴത്തേനെ അവനൊരു ആഗ്രഹം. പിന്നെ അവന്റെ ബാഗ് കീറിപ്പോയി ചേട്ടായി എന്നാ പറഞ്ഞത്.
അതെ
ആ മോനു ഇന്നലെ വിളിച്ചപ്പോൾ എന്നോട് അങ്ങനെ പറഞ്ഞേ, എൻ്റെ ബാഗ് കീറിപ്പോയി ചേട്ടായി,
ഉം.
ഉം.
അതുകൊണ്ട് എനിക്കൊരു ബാഗ് മേടിച്ചു തരാമോന്നാ ചോദിച്ചത്.
ആ, അവന് പിന്നെ കുഞ്ഞു പിള്ളേരൊക്കെ ഭയങ്കര ഇഷ്ടാ.
അല്ല, അവൻ ഇതിനു മുമ്പും നമ്മൾ ഈ വർഷം തന്നെ വേറൊരു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ
അതെ
ബാഗും ബുക്കും എല്ലാം കൂടെ അവൻ മേടിച്ചു കൊടുത്തായിരുന്നു. അവനോട് വന്നപ്പം അത് മേടിച്ചു കൊടുത്തിട്ട് അവൻ പോയത്.
ആ അതെ,
അന്ന് അന്ന് എന്തോ വേറെ തിരക്ക് കാരണം നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അതെ.
പറ്റിയില്ല. ഉം.
അതുപോലെ തന്നെ നമ്മളോട് ആ, മൂന്നാല് പേരല്ലാതെ വേറെ സഹായങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. കാര്യം ചോദിക്കുന്നവർക്കൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്. അത് അർഹതപ്പെട്ടവരാണെങ്കിൽ നമുക്കത് കൊടുക്കണമെന്നൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നമുക്കും നടക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഇനിയിപ്പം മോക്ക് പഠിക്കാൻ പോകണം, പിന്നെ ശ്രീകുട്ടൻ പഠിക്കുന്നു, അങ്ങനെ ഒത്തിരി കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് നമുക്കിതുപോലുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ആ, അതും എല്ലാവർക്കും ഒന്നും പറ്റില്ല.
ചെയ്യാൻ പറ്റും.
ആ,
അതെ, ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ
നമ്മൾ ചെയ്യും.
നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്യും.
അതെ
അത് നമുക്ക് വിശ്വാസം വന്നാൽ മാത്രം.
അതെ.
അതെ, കാരണം ഇപ്പം ഞങ്ങൾ ഈ ചാനൽ തുടങ്ങിയിട്ട് തന്നെയാണെങ്കിലും നമ്മൾ ഒരുപാട് പേര് ഫേക്കായിട്ടുള്ളവർ നമ്മളെ പറ്റിച്ചു കേട്ടോ.
അതെ അതെ
അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അതെ
നല്ല നല്ല മനസ്സും നല്ല ഇതായിട്ടുള്ളവരൊക്കെ ഒരുപാട് പേരുണ്ട്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോടാണേലും പറഞ്ഞാൽ അവർ ചെയ്യുന്നവരുണ്ട്.
അതെ.
അങ്ങനെ ചെയ്തിട്ടുള്ളവരും ഉണ്ട്.
അതെ
നമ്മ നമ്മൾ രണ്ട് പേരെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഇതിനു മുന്നേ, വയ്യാത്തവരെ.
അതെ അതെ
ആ
അപ്പം അവർക്ക് വേണ്ടിയൊക്കെ ഒരുപാട് രൂപ മുടക്കിയവരുണ്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ.
അതെ. നമ്മുടെ ഫാമിലിയിലുള്ളവർ ഒരുപാട് പൈസ അവർക്ക് വേണ്ടി മുടക്കിയിട്ടുണ്ട്.
അതെ. പിന്നെ ആ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞാലെന്ന് പറഞ്ഞാൽ എനിക്ക് അവന് ബാഗ് മേടിച്ചു കൊടുക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലുതാണ് ഒരു കൊച്ചിൻ്റെ ലൈഫിൽ
അതെ, അത് ഏറ്റവും ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ.
കാര്യമാണ്.
അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ബാഗൊന്നും ഇല്ലായിരുന്നു.
പിന്നെ എന്നാ ഉണ്ടായിരുന്നത്?
അത് ഇങ്ങനെ തോളെ വെച്ചോണ്ട് പോകും പുസ്തകം.
ആ
അന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ.
ആ ആ
കാരണം ആ, എൽ- മിക്ക വീടുകളിലും മൂന്നും നാലും പിള്ളേരൊക്കെ കാണും.
ആ.
സ്കൂൾ തുറക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് വരുമാനമൊക്കെ നല്ല അതുപോലെ ആ, സാമ്പത്തികമുള്ള വീട്ടിലെ പിള്ളേർ ബാഗും കൊണ്ട് വരുന്ന പിള്ളേരെന്ന് പറഞ്ഞാൽ അന്ന് ഈ പ്ലാസ്റ്റിക്കിൻ്റെ വള്ളി കൊണ്ട് കിട്ടുന്ന ബ- ബാഗ്, പെട്ടി പോലത്തെ ബാഗ് ഉണ്ടാകും.
കാശുള്ള വീട്ടിലേക്ക് ഇറക്കണം. ഒരു പെട്ടി പോലത്തെ സാധനം. ഉം.
പിന്നെ ഈ റിങ് നമ്മുടെ സൂട്ട് കേസ് പോലെ ഇരിക്കുന്ന ചെറിയ പെട്ടി ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ അതൊക്കെ മേടിക്കണമെന്ന് വലിയ വിലയാവും.
ആ
അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും സാമ്പത്തികമുള്ള, ഞാൻ പറഞ്ഞതൊരു നാൽപ്പത് വർഷങ്ങൾക്ക് മുകളിലാണ്, മുമ്പ് മുമ്പുള്ള കാര്യമാണ്.
മുന്നേ ഉള്ളത്. ആ
അപ്പോൾ അങ്ങനെ അത്രയും സാമ്പത്തികമുള്ള പിള്ളേരൊക്കെ ഒന്നോ രണ്ടോ അന്ന് ഞങ്ങളൊക്കെ പഠിക്കുമ്പം എൽ പി സ്കൂളിലൊക്കെ ഒരു ഏറ്റവും കുറഞ്ഞ ഒരു പത്ത് എഴുന്നൂറ് പിള്ളേർ കാണും.
ഉം.
സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞാൽ വലിയ ഈ പിന്നെ മീൻ കൂട്ടം ഈ വരുന്ന പോലെയായിരിക്കും.
<laughs> വരുന്ന പോലെ, ജാഥയ്ക്ക് പോകുന്ന പോലെ അല്ലേ?
ഓടുന്ന
അന്നത്തെ അന്നത്തെ അത്രയും പിള്ളേരൊന്നും ഇപ്പം കാണാനില്ല.
ഇല്ല.
ആ
അപ്പം ഒന്നോ അതിനകത്ത് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമാണ് ഇത് ഇതുകൊണ്ട് ബാഗും കൊണ്ട് വരുന്നത്.
ഉം. ഉം.
ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് സ്കൂളിലൊക്കെ പോയേക്കുന്നത്.
സ്കൂളിലൊക്കെ പോയത്
ആ ഞാനും അത് എൻ്റെ പെങ്ങ പെങ്ങന്മാരാണേലും, ആ, അതെ അതെ, എൻ്റെ അമ്മാവന്മാരുടെ പിള്ളേരാണേലും, ആ, അമ്മാവന്മാർ, അമ്മ ഏറ്റവും ഇളയ അമ്മാവനും ഉണ്ടായിരുന്നു അടുത്ത ക്ലാസ്
സിബ്ലിങ്സ് എല്ലാരും അങ്ങനെയായിരുന്നു. ഉം. ഉം.
ബെഞ്ചേല്.
ബെഞ്ച്. അടുത്ത അടുത്ത ബെഞ്ചേലല്ല, ഞാനൊന്നിൽ പഠിക്കുമ്പോൾ അവൻ നാലിലൊക്കെ ഉണ്ട് അവൻ.
ക്ലാസ്സില് ആ. അമ്മാവൻ എന്ന് പറയുമ്പോ മാമൻ എന്നൊക്കെയാ ഉദ്ദേശിക്കുന്നത്, അമ്മയുടെ ആങ്ങളേനെ കേട്ടോ.
അതെ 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 അതെ. അപ്പോൾ അങ്ങനെയൊക്കെ കടന്നുപോയ ഒരു കാലഘട്ടമുണ്ട്. അപ്പോൾ അന്ന് ഞങ്ങളിങ്ങനെ തോളെ വെച്ചാണ് കൊണ്ടുവന്നത്. സ്ലേറ്റ് കാണും.
ആ.
നാലാം ക്ലാസ് വരെ സ്ലേറ്റ് ഉണ്ടായിരുന്നു.
ആ.
അഞ്ചിൽ കയറിയപ്പോഴത്തേക്ക് ബുക്കായെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ.
അപ്പോൾ ആ സ്ലേറ്റ് ഇങ്ങനെ ഏറ്റവും അടിയിൽ വെക്കും, അതിൻ്റെ മുകളിലോട്ട് പുസ് ബുക്കും പുസ്തകവും അടുക്കി വെക്കും.
ആ. ആ.
എന്നിട്ടിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. കല്ല് പെൻസിലൊക്കെ കയ്യിൽ കയ്യിലല്ല, നിക്കറിൻ്റെ പോ നിക്കറാണ് നിക്കറിൻ്റെ പോക്കറ്റിൽ കാണും.
ഓ. ആ.
അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേരെയൊക്കെ കാണുമ്പോൾ കൊതിയുണ്ട്. എന്തായാലും നല്ല ഒന്നുകൂടെ പഠിക്കാൻ പോകണമെന്നൊക്കെ എൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്.
ഒന്നുകൂടെ പഠിക്കാൻ പോകുന്നുണ്ടോ? ആഗ്രഹമുണ്ട്.
അതെ.
ആ.
ആ ഇനിയിപ്പം
ഇനിയിപ്പോ പ്രായം അതിക്രമിച്ചു പോയില്ലേ?
അതെ, ഇനിയിപ്പം എനിക്ക് സ്കൂളിലൊന്ന് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
ആ, എന്നതിന്?
ആ, കൊച്ചുമക്കളുടെ കൈയൊക്കെ പിടിച്ച്
ആ, കൊച്ചുമക്കളെ കൊണ്ടുവിടാം. ഞാൻ പറയാൻ വരികയായിരുന്നു.
കൊച്ചുമക്കളുടെ കൈയൊക്കെ പിടിച്ച് ആ, ബാഗൊക്കെ കൈ പിടിച്ചുകൊണ്ട് കൊണ്ടുവിടണമെന്നൊക്കെ മനസ്സിലാഗ്രഹമുണ്ട്.
ആ. അച്ചോടാ. ആ.
അതും അധികം താമസിക്കാതെ തന്നെ ദൈവം സാധിച്ചു തരുമായിരിക്കും. നമ്മൾ നമ്മുടെ ആ, കാര്യങ്ങളെല്ലാം ദൈവത്തിനോട് പറഞ്ഞ് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം അതിനും അതിനും അതൊക്കെ മേലെ ദൈവം തന്നു, ഇപ്പം തന്നെ തന്നു.
ഉം. തന്നു.
അപ്പോൾ ഈ ചെറിയൊരാഗ്രഹം കൂടെ ദൈവം സാധിച്ചു തരുമായിരിക്കും അല്ലേ?
തരുമായിരിക്കും അല്ലേ? ആ, പിന്നെ തരും.
തരികയല്ലേ? തരണം, തരുമോ?
മൂന്ന് പിള്ളേരുണ്ടല്ലോ, തരുമായിരിക്കൂല്ലേ?
അതെ
ഞങ്ങൾ സാധനങ്ങളെല്ലാം മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
അതെ.
എന്നാ
അപ്പോൾ ഇതാണ് ഞാൻ അവന് സാധനം വായിക്കുന്ന ബോക്സ്.
പെട്ടി അല്ലേ? അതിൻ്റെ അകത്ത് കൊള്ളിക്കണോ അല്ലേ?
ഇതിനകത്ത് കൊള്ളും.
ആ, പിന്നെ എന്നാ ബാക്കിയും കൂടെ.
ആ, ഇങ്ങോട്ട് വെക്ക്. ഉം, ഇതെടുക്ക്.
നമ്മൾ താജ് ഷോപ്പിൽ പോയി ആ അവിടുന്ന് മേടിക്കുന്ന വീഡിയോ ഇച്ചിരി എടുത്തിട്ടുണ്ടല്ലേ?
ആ, അവനെ ഇഷ്ടപ്പെടുവോന്നറിയത്തില്ല.
അതെ അതെ.
ആ അതെ. എന്തായാലും കൊച്ചു പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പടവും കാര്യങ്ങളും ഒക്കെയുള്ള വലിയ ഓവർ വിലയുടെ അല്ല, ഒരു ഒരു ആവറേജ് വില.
ആ. ആ, മറ്റേ സിൻഡ്രല്ലയുടെ ബാഗ് അങ്ങനത്തെ കിട്ടിയേ.
ആ
ഉം, ഞാൻ നോക്കിയായിരുന്നു അവന് വേണ്ടി സ്പൈഡർമാൻ്റെയോ അങ്ങനെ എന്തേലും ഒക്കെ ഉണ്ടോന്ന്, ജാക്കി ചാൻ്റെ അങ്ങനത്തെ ഒക്കെ അല്ലേ പിള്ളേർക്ക് ഇഷ്ടം.
ഇഷ്ടം.
പക്ഷെ അങ്ങനത്തെ ഒന്നും അവിടെ കണ്ടില്ല. ഒരെണ്ണം കണ്ടു, പക്ഷെ അത് ഡാമേജ് ആയതുകൊണ്ട് നമ്മൾ എടുത്തില്ല, അവിടെ വെച്ചിട്ട് പോന്നു. പിന്നെ ഇതിങ്ങെടുത്തു.
പിന്നെ ഞാൻ ഈ കളർ കൂടുതലും എടുത്തതെന്നാന്ന് ചോദിച്ചാണ്ടല്ലോ, ഇനിയിപ്പം മഴ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ കുഞ്ഞു പിള്ളേരല്ലേ, അത് പുറത്തിട്ടോണ്ട് പോകുമ്പോൾ പിന്നെ കരിമ്പിനൊക്കെ ആകും.
ഉം.
കരിമ്പനാണ്
ആവും.
ഇതാകുമ്പോൾ കരിമ്പിനൊക്കെ അടിച്ചാലും കുഴപ്പമില്ല.
ഉം.
നല്ല ബലമുള്ള ബാഗുമാണ്, വള്ളിയൊക്കെ നല്ല ഇതാ.
ആ. ആ, ഇത് മതിയായിരിക്കൂല്ലേ?
അന്നാ പിന്നെ ഇത് മതി, ഇത് മതി,
ഇത്രയും ചെറുതായിരിക്കുമോ?
ഇത് മതി
ഇത് മതി. മൂന്നാം
ആണോ?
പിന്നെ
ക്ലാസ് അല്ലേ?
ഇത് മതി. ഒത്തിരി വലിയ ബാഗ് മേടിച്ചാലും പുറത്തിട്ടുകൊണ്ട് പോകുമ്പോഴേ
മൂന്നാം ക്ലാസ്
ഉം.
അവൻ്റെ ബാക്ക് വശത്തിൻ്റെ പുറകിൽ കിടന്ന് അടിക്കാൻ തുടങ്ങും.
ഉം.
അവൻ കുഞ്ഞാണെങ്കിലേ അത് പാടായിരിക്കും.
ഉം.
അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ലാത്തൊരു നല്ല ബാഗാണ്.
അതുകൊണ്ട്
നല്ല ബാഗാണ്.
ആ രണ്ട് പടമൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ ഹാപ്പി ആയിട്ട് ഇതൊക്കെ ഇട്ടുകൊണ്ട് പോയി നല്ല മിടുക്കനായിട്ട് പഠിക്കണം.
പഠിച്ചു വല്ല കളക്ടറോ ഡോക്ടറോ അല്ലേ?
പിന്നെ അവിടുന്ന് മൂന്നാം മൂന്നാം ക്ലാസ്സിലൊക്കെ ഇപ്പം ആഹാരം വല്ലതും ഉണ്ടോ? വല്ലതും തരുമോ ചോറൊന്നും?
ഏഹ് കുഞ്ഞുങ്ങൾക്ക് ന- പല പല സ്കൂളുകളിലും ആ, പലതായിട്ടാണ്.
ആ
അപ്പം എയ്ഡഡ് ആയിട്ടും ഗവൺമെന്റ് സ്കൂളിലും ഒക്കെ വ്യത്യാസങ്ങളുണ്ട്.
ആ അതെ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് അതിനുള്ള ആരോഗ്യമൊക്കെ ഉണ്ട്
അപ്പം ഉം, ആ ഏത് സ്കൂളിലാണ് പഠിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. ഏത് സ്കൂളിലാണേലും പഠിച്ച് നല്ല മിടുക്കനായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ?
പ്രാർത്ഥിക്കുന്നു. പിന്നെ അവന് ഇത് കൊണ്ടുപോയി നല്ല മിടുക്കനായിട്ട് പഠിച്ച് നല്ല ആരോഗ്യവാനായിട്ട് വരട്ടെ, അല്ലേ?
ഉം.
അവനൊരു ബാഗ് ചോദിച്ചപ്പം അവന് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളെല്ലാം നമ്മൾ മേടിച്ചു കേട്ടോ.
അതെ.
ആ
ഒരു ടിഫിൻ ബോക്സ് മേടിച്ചു.
ആ ടിഫിൻ ബോക്സ്, കൊച്ചിന് ചോറ് കൊണ്ടുപോകാനും കഴിക്കാനും ഒക്കെ.
ആ നല്ലതാ കേട്ടോ. കൊള്ളാം.
കുഞ്ഞു പാത്രം കേട്ടോ, കുഞ്ഞു കൊച്ചായതുകൊണ്ട് കുഞ്ഞു പാത്രം.
പിന്നെ കുഞ്ഞു പാത്രം. പിന്നെ ഇത്ര വട്ടത്തിലുള്ള നമ്മൾ ചോറിനുന്ന സ്റ്റീൽ പാത്രമില്ലേ, ആ പാത്രത്തിലായിരിക്കും മിക്കവാറും കഞ്ഞിയും പയറും ഒക്കെ കഴിക്കുന്നത്.
ഉം. ഉം, കഞ്ഞിയും പയറും ആണോ സ്കൂളിൽ?
സ്കൂളിൽ നിന്ന് കൊടുക്കും.
സ് ചോറൊക്കെ ആയിരിക്കും കേട്ടോ. ഞങ്ങൾക്കൊക്കെ ചോറായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നേ.
ചോറായിരിക്കും. ആ ആ
ചോറൊക്കെ ആയിരിക്കും. അവനെന്തേലും സ്നാക്സ് ഒക്കെ കൊണ്ടുപോകാം.
ആ ഇതിനകത്ത് എന്തേലും
അതെ, എന്തായാലും അവന് ഇഷ്ടമുള്ളതൊക്കെ കൊണ്ടുപോട്ടെ അല്ലേ.
ആ പിന്നെ അവന് വേണ്ടി മേടിച്ചതെന്ന് പറഞ്ഞാൽ കുഞ്ഞു ബുക്ക്.
പിന്നെ മൂന്ന് ബുക്ക് മേടിച്ചു കേട്ടോ. മൂന്നല്ല നാല് ബുക്ക്, വലിയ ബുക്ക് മേടിച്ചു.
ആ
ആ
ഒരെണ്ണം വരയിടാത്തതാണ് അവന് കണക്കൊക്കെ എഴുതാനായിട്ട്, ബാക്കിയെല്ലാം വരയിട്ടതാണ്.
ആ ആ വരയിട്ടതാണ്.
അങ്ങനെ നാലെണ്ണം മേടിച്ചിട്ടുണ്ട്.
നാല് ബുക്കുണ്ടല്ലേ മൊത്തം?
ഉം,
നാലെണ്ണം ഉണ്ട്.
അപ്പം മൊത്തം നാല് ബുക്കുണ്ട്. അവൻ ബാഗ് മാത്രമേ ചോദിച്ചുള്ളായിരുന്നു കേട്ടോ.
ഉം,
എന്നാലും നമ്മൾ ഇത്രയും സാധനം കൂടെ മേടിച്ചു.
ഉം.
പിന്നെ അവന് മൂന്നാം ക്ലാസ്സിലല്ലേ ഒരു ടു ലൈൻ മേടിച്ചിട്ടുണ്ട്.
Two line book.
അവൻ അക്ഷരങ്ങളൊക്കെ എഴുതി പഠിച്ച് നല്ല കറക്റ്റായിട്ട്.
ഉം. ഇപ്പൊ ടു ലൈൻ ഫോർ ലൈൻ ഒക്കെ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. ഞാനൊക്കെ പഠിച്ചപ്പോ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മ മേടിച്ചതാ കേട്ടോ
എന്താ?
ഞാൻ മേടിച്ച എന്നാന്ന് ചോദിച്ചാൽ അവൻ്റെ അക്ഷരങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് ലെവലായിട്ട് എഴുതി പഠിക്കട്ടെ.
വരാനായിട്ട്.
ആ
പിന്നെ ഒരു ഫോർ ലൈൻ
അതന്നെ ഫോർ ലൈന്.
ഒരു ഫോർ ലൈൻ.
ഉണ്ട്.
ആ
അത്
ഓ, എനിക്ക് ഈ ഫോർ ലൈൻ ഒക്കെ കാണുമ്പോ ഉണ്ടല്ലോ, എനിക്കിപ്പോ ഒന്നുകൂടെ പോയി ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ ഇരിക്കണമെന്നുണ്ട്.
ആ അതെ അതെ.
ഈ ഫോർ ലൈൻ ഒരു കഥയുണ്ട് കേട്ടോ. മാളക്കുട്ടിയൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ ശ്രീകുട്ടനെയാണ് കൂടുതലും ഞുള്ളിയിട്ടുള്ളത് കേട്ടോ, ഉള്ളത് പറയാലോ.
ആ ആ
ശ്രീകുട്ടന് ഈ എ ബി സി ഡി ഒക്കെ എഴുതുമ്പോഴല്ലോ അതിൻ്റെ വലിയക്ഷരം എഴുതിയിട്ട് ചെറിയ അക്ഷരമൊക്കെ എഴുതുമ്പോൾ ഈ താഴത്തെ മൂന്ന് ലൈനിലാണ് എഴുതുന്നത്.
ആ
അവൻ ഈ നാല് ലൈനും കൂടെ കൂട്ടി എഴുതി വെക്കുമായിരുന്നു.
ആ.
അന്നേരം ഞാൻ അവനെ ഒത്തിരി പ്രാവശ്യം ഇങ്ങനെ മോനെ മൂന്ന് ലൈൻ കൂട്ടി വേണം ചെറിയ അക്ഷരം എഴുതാൻ, വലിയ അക്ഷരം എഴുതുന്ന പോലെ എഴുതലെന്ന് പറയും. ഇവൻ ശകലം കഴിയുമ്പോൾ അങ്ങ് മറന്നു പോകും. മറന്നു പോകുമ്പം ഒന്നെങ്കിൽ എനിക്ക് അരിശം വരും, അല്ലെങ്കിൽ ചെവിക്ക് പിടിച്ചിങ്ങനെ കീഴ്ക്കും, അല്ല ഇവിടെ പിടിച്ചിങ്ങനെ പിച്ചും, അങ്ങനെ ഒത്തിരി പിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്.
അച്ചോടാ, പഠിക്കാൻ വേണ്ടിയല്ല, അതുകൊണ്ടല്ലേ അവനിപ്പോ നല്ല മിടുക്കനായേ.
ആ അത് കുഴപ്പമില്ല.
അതെ,
ആ
ഉം.
അന്നേരം ഈ ഫ്ലോർ ലൈൻ ഇന്ന് മേടിച്ചപ്പം ഞാൻ ആ കടയിൽ വെച്ച് തന്നെ ആ കാര്യം ഓർത്തു.
ഓർത്തു നമ്മുടെ കുഞ്ഞിന്റെ കാര്യം.
ആ,
ഉം. പിന്നെ അവന് ബുക്കൊക്കെ പൊതിഞ്ഞിട്ട് പൊതിഞ്ഞിട്ട് ഒട്ടിക്കാൻ വേണ്ടി ഒരു നെയിം സ്ലിപ്പ്.
ഒരു നെയ് സ്ലിപ്പും കൂടെ മേടിച്ചിട്ടുണ്ട്.
പൊതിയുന്ന സാധനം നമ്മൾ റാപ്പർ നോക്കിയപ്പം ആ, അത് ബ്രൗൺ പേപ്പർ കുറേ വലുതാ കേട്ടോ.
അത് നീണ്ടിരിക്കുക ഇത്രയും.
ആ
അത് നമുക്ക് പാക്ക് ചെയ്യാൻ പാടില്ല.
അപ്പൊ നമുക്ക് പാക്ക് ചെയ്ത് ഒരു വിധത്തിൽ അയക്കാൻ പറ്റത്തില്ല. അപ്പോൾ ചെറുതുണ്ടോ നോക്കിയിട്ട് ചെറുതും ആ കടയിലില്ല.
ആ ഇപ്പൊ സ്കൂള് തുറന്നിട്ട് ഒരാഴ്ചയായില്ലേ,
അന്നേരം പിന്നെ നമ്മളത് ഒഴിവാക്കി.
അതെ
അതെ.
അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട ചെറിയ സാധനങ്ങളൊക്കെ പിള്ളേർ എടുത്തുകൊണ്ട് പോയി.
അതെ
ഉം.
പിന്നെ നാല് പേന മേടിച്ചിട്ടുണ്ട് കേട്ടോ.
കൊച്ചിന്.
രണ്ട് ബ്ലാക്കും രണ്ട് ബ്ലൂവും മേടിച്ചിട്ടുണ്ട്. അവൻ ഇഷ്ടമുള്ളത് കൊണ്ട് എഴുതിക്കോട്ടെ,
ഉം. അതെ, കുഞ്ഞല്ലേ എഴുത.
കുഞ്ഞല്ലേ.
ആ.
പിന്നെ നമ്മുടെ ഇവിടെ പെൻസിൽ ഇരിപ്പുണ്ട്, ചേച്ചി കൊണ്ടുവന്നത്.
ഉം.
അതുകൊണ്ട് രണ്ടുമൂന്ന് പെൻസിൽ അതിൽ നിന്ന് എടുത്ത് ഇതിൽ വെച്ചാൽ മതി.
അതെ
ഉം.
പിന്നെ കട്ടർപെട്ടി, മൈക്രോബർ.
ആ, കട്ടർ പെട്ടി കിട്ടു. അപ്പൊ എന്തെല്ലാം മേടിച്ചിട്ടുണ്ട്. ഇനി പെൻസിലും കൂടെ ഞാൻ എടുത്തു തരാം.
ആ,
ശരി.
അതും കൂടെ വെച്ച് നമ്മൾ പാക്ക് ചെയ്ത് ഈ ഇത്രയും സാധനം എല്ലാം അയക്കാൻ പോവാണ്. ഇത് കേട്ടോ, ഇത്രയും സാധനം കൊച്ചിന് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.
ആ, അവൻ്റെ പേരും അഡ്രസ്സും കാര്യങ്ങളും എല്ലാം നമുക്കറിയാം.
അപ്പൊ എന്നാ പെൻസില് ആ
അത് ചേച്ചി കൊണ്ടുവന്നാ അല്ലേ?
ഇത് ചേച്ചി കൊണ്ടുവന്നയാ. ഇതിൻ്റെ അടിവശത്ത് മൈക്രോബർ കൊണ്ട് കേട്ടോ.
ഉം.
അവന് വീഡിയോ കാണുവാണെങ്കിൽ ഇതൊക്കെ കണ്ടുപിടിച്ചോണം.
ഉം, കണ്ടുപിടിച്ചോണം. അമ്മയ്ക്ക് പിന്നെ പിള്ളേരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അതെ,
പിള്ളേരെയൊക്കെ ആർക്കല്ലേ ഇഷ്ടമില്ലാത്തേ?
പിള്ളേർ എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ
പിള്ളേരെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇവിടെ മൂന്നെണ്ണത്തിനെ വളർത്തി പോറ്റിയതല്ലേ ഞങ്ങൾ രണ്ടുപേരും.
ആ
അതുകൊണ്ട് അവരുടെ രീതികളും കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ.
അപ്പം ഞാനിത് പാക്ക് ചെയ്യാം അല്ലേ?
ആ ആ പാക്ക് ചെയ്തോ.
അപ്പോൾ ഇത് പാക്ക് ചെയ്യട്ടെ. നല്ലൊരു ചെറിയ ബോക്സാണ് എടുത്തേക്കുന്നത്.
ഇത് ഇത്രയും
ആ,
അപ്പം നമ്മളിത് സാധാരണ അയക്കുന്ന പോലെ തന്നെ എല്ലാം പാക്ക് ചെയ്ത്,
അയച്ചോ. പാക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം അല്ലേ, താമസം കേട്ടോ.
ആ അതെ,
വെച്ചോ, എല്ലാം വെച്ചോ.
എല്ലാം വെച്ചോ?
ആ,
എല്ലാം ഞാൻ എടുത്ത പെട്ടിയൊക്കെ കൃത്യമായിരുന്നു.
ആ,
അപ്പോൾ അത് ഇനി എല്ലാം ഇങ്ങനെ താത്തൊക്കെ വെച്ച് നല്ല ഡെവലപ്പായിട്ട് ഒട്ടിക്കണം, അടയ്ക്കുന്നില്ല
അടയ്ക്കല്ലേ അടയ്ക്കല്ലേ. നമ്മുടെ മാളക്കുട്ടി ചെറിയൊരു കുറിപ്പും കൂടെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
അതെ,
കുറിപ്പല്ല, കുഞ്ഞിനുള്ള കത്ത്.
ആ, കത്ത്.
കുഞ്ഞിനുള്ള.
ആ, എന്നാൽ
ഉം.
അപ്പോൾ അതുകൂടെ വെച്ചേക്കാം.
ഇത് അവൻ്റെ അമ്മയോ അച്ഛനോ ആരെങ്കിലും വായിക്കട്ടെ അല്ലേ?
ആ, കുഞ്ഞുമാവ വായിക്കുമെന്നാണ് എൻ്റെ ഒരു ഇത്.
അവൻ വായിക്കുമല്ലോ, മൂന്നിലല്ലേ?
കുഞ്ഞുമാവൻ മെസ്സേജ് അയച്ചായിരുന്നല്ലോ, അപ്പം അവൻ വായിക്കുമായിരിക്കും.
ആ, എന്നാ അവൻ വായിക്കട്ടെ. ആ
അതെ, അപ്പോൾ ഇത് പാക്ക് ചെയ്തേക്കട്ടെ, അടച്ചേക്കട്ടെ.
ആ, പാക്ക് ചെയ്തോ പാക്ക് ചെയ്തോ. ആ ലെറ്റർ ബുക്കിൻ്റെ അകത്ത് വെക്കാവോ? അല്ല അത് പോയാലോ?
ബുക്കിനകത്ത് വേണം.
ആ മണ്ട ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
ആ.
സെല്ലോ ടേപ്പ് വേണം അല്ലേ?
ഉം. പാക്ക് ചെയ്തോ?
നല്ല അടിപൊളിയായിട്ട് ഇപ്പം ഞാൻ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് പാക്കിങ് തന്നെയാണ് എൻ്റെ പരിപാടി.
ആ, നല്ല സെറ്റപ്പായിട്ട് പാക്ക് ചെയ്യും.
നല്ല സെറ്റപ്പായിട്ട് ആദ്യം ഞാൻ പിന്നെ പാക്ക് ചെയ്യുന്നതൊക്കെ ലൂസാവുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ ആ പെട്ടിക്ക് ഓട്ടം വരാതെ ഇത് വൈൻഡ് ചെയ്യുമ്പോൾ ലൂസാക്കിയൊക്കെ വൈൻഡ് ചെയ്യുമായിരുന്നു.
ആ.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ സാധനം അയക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാം ചിലതിനൊക്കെ ഡാമേജൊക്കെ ഉണ്ടെന്ന് പറയും.
ഉം.
അതുകൊണ്ട് ഞാൻ ടൈറ്റ് ചെയ്യും, നല്ല എറിഞ്ഞാൽ പോലും ഒരു കുഴപ്പവുമില്ല.
ഉം. ആ.
ഇതിനകത്ത് ഇപ്പോൾ എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ട്.
സത്യത്തിൽ ഇപ്പൊ അതാരാ ഒട്ടിച്ചേ?
ഇപ്പോൾ ഒട്ടിച്ചത് ഇത് ഒട്ടിച്ചത് നമ്മൾ രണ്ടും കൂടിയാണ് യഥാർത്ഥ സത്യത്തിൽ ഇപ്പം അല്ലേ?
ആണല്ലേ?
ഇത് രണ്ടുപേരും കൂടെ ഒട്ടിച്ചേട്ടോ.
ആ,
ആ
ഞാൻ രണ്ട് കപ്പ പുഴുങ്ങാനായിട്ട് അടുക്കളയിലോട്ട് ഇടയ്ക്ക് പോയി.
ആ
ഇച്ചിരി കാന്താരി സമ്മന്തിയൊക്കെ ഉണ്ടാക്കി.
ഇനിയിപ്പം address എഴുതി അതും ഒട്ടിക്കുക.
ആ.
നാളെ രാവിലെ കൊണ്ടുപോയി കൊറിയർ ഓഫീസ് കൊറിയർ ഓഫീസല്ല, ആ നാളെ അവധി ദിവസമാണ്.
നാളെ അയക്കാൻ പറ്റത്തില്ല കേട്ടോ, പോസ്റ്റ് ഓഫീസ് അവധിയാ.
അതെ
അതുകൊണ്ട് നാളത്തെ കഴിഞ്ഞ് അയക്കാം.
നാളെ കഴിഞ്ഞ
അതെ, നാളത്തെ കഴിഞ്ഞ് എന്താഴ്ചയാകും?
ഉം. ശനിയാഴ്ച
ശനിയാഴ്ച.
ശനിയാഴ്ച പോസ്റ്റ് ഓഫീസ് ഉണ്ട് അല്ലേ?
പോസ്റ്റ് ഓഫീസ് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഓക്കെ,
അപ്പം നാളത്തെ കഴിഞ്ഞ് അയക്കാം.
അതെ. എന്തായാലും മോനെ, ഇത് നിനക്ക് മൂന്നാലഞ്ച് ദിവസം കൊണ്ട് കിട്ടും.
അതെ,
അതെ.
ആ, അതുകൊണ്ട് വേറെ പൈസയൊന്നും കളയണ്ട, ഇത് സാധനം എത്തും അല്ലേ?
സാധനം എത്തും അല്ലേ? ഉം.
ഒത്തിരി ദൂരമൊക്കെ ഉണ്ട്.
പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞിനോട് പറഞ്ഞിട്ടുണ്ട് നമ്മൾ അയക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, മൂന്നാല് ദിവസത്തിനുള്ളിൽ കിട്ടുമെന്നും പറഞ്ഞു.
അതുകൊണ്ട് വേറെ വാങ്ങത്തില്ലായിരിക്കും അല്ലേ?
ഉം, ഉം.
ഉം.
പിന്നെ എറണാകുളമാണ് സ്ഥലം. അതുകൊണ്ട് ഒത്തിരി ദിവസം പിടിക്കുകയെന്ന് വിശ്വസിക്കുന്നു.
ഉം, നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു സഹായം.
അത്രയേ ഉള്ളൂ.
അതെ.